കഴിഞ്ഞ വീക്കിലെ ഏറ്റവും നല്ല കണ്ടസ്റ്റൻറ്റിനുള്ള അവാർഡ് കിട്ടിയ നമ്മുടെ നെവിന് ഒരു ചിക്കൻ ബിരിയാണിയും കുക്കുംബറിന്റെ സലാഡും റൈത്തയും ഒക്കെയാണ് ബിഗ് ബോസ് സമ്മാനമായിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് കൊണ്ടുവന്നിട്ട് ജയിലിന്റെ ഫ്രണ്ടിൽ എല്ലാവരും കൂടെ വട്ടത്തിൽ കൂടി ഇരുന്നിട്ട് കഴിക്കുകയാണ്. ജയിലിൽ കിടക്കുന്നവർക്ക് വെളിയിൽ നിന്നുകൊണ്ട് തന്നെ നമ്മുടെ നെവിന് സ്പൂണ് വെച്ച് വാരി കൊടുക്കുന്നുണ്ടായിരുന്നു. ബാക്കി എല്ലാവർക്കും കുറേശ്ശെ കൊടുക്കുന്നുണ്ട്. അക്ബർ പറയാൻ, എനിക്കൊരു ചെറിയ പീസ് ചിക്കനാണ് കിട്ടിയത്, ഒരെണ്ണം കൂടെ താടാ, ഒരു ചെറിയൊരു കഷ്ണം കൂടെ താടാ എന്നൊക്കെ പറയുന്നുണ്ട്. ഓരോരുത്തർക്കും ഓരോ സ്പൂൺ കൊടുക്കുന്നതിന് മുമ്പ് ഒരു സ്പൂൺ നെവിന് ആദ്യം കഴിച്ചിട്ടാണ് ബാക്കിയുള്ളവർക്ക് കൊടുക്കുന്നത്. അപ്പം എടാന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ പറയാം, ഇത് എന്റെ ബിരിയാണി. ആ ചിക്കൻ ബിരിയാണിയിൽ മുട്ടയുണ്ടായിരുന്നു. അപ്പം അനീഷ് വിളിച്ചിട്ട് പറയാം, നെവിൻ നെവിൻ എനിക്ക് മുട്ട വേണ്ട, ചിക്കന്റെ പീസ് തന്നെ മതിയെന്ന് പറയുന്നുണ്ട്. എടാ എന്തൊരു ടേസ്റ്റാടാ, കുറച്ചും കൂടെ താടാന്ന് പറഞ്ഞിട്ട് നൂറ അൻമോള് പറയുന്നുണ്ട്, ബിഗ് ബോസേ നല്ല ടേസ്റ്റ് ഉണ്ട് ബിഗ് ബോസേ, ഞങ്ങൾക്ക് കൂടെ താ ബിഗ് ബോസേ എന്ന് പറയുന്നുണ്ട്. നെവിൻ അവിടെ നിന്നിട്ട് ഓരോ സ്പൂണ് കോരി ഇങ്ങനെ കഴിക്കുന്ന ഇവരെല്ലാം ഇങ്ങനെ ശ്രദ്ധിച്ച് നോക്കിക്കൊണ്ടിരിക്കുക. എന്നിട്ട് അനീഷും അക്ബറും ഒക്കെ വായി വെള്ളം വരുന്ന കണക്കെ ഇരിക്കുന്നത് നൂറ് അവിടെ ഇരുന്നുകൊണ്ട് വിളിച്ച് പറഞ്ഞിട്ട് ചിരിക്കുന്നു. അക്ബറൊക്കെ പറയടാ എല്ലെങ്കിലും താടാ ഇച്ചിരി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചോദ്യം, അവർ ചോദ്യം കേൾക്കണം, എന്തോ പറയാ. നെവിനാണെങ്കിൽ ഓരോ സ്പൂൺ എടുത്ത് ഇങ്ങനെ കഴിച്ചിട്ട് പറയാം, ഞാൻ ആദ്യം ഒന്ന് സംതൃപ്തമായിട്ട് കഴിക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. ഒരു പ്ലേറ്റ് ബിരിയാണിയാണ് ആകെ കൊടുത്തത്. ഇത്രയും പേരും കൂടെ ആ ബിരിയാണിക്ക് കിടന്ന് വിളിക്കുകയാണ്, എടാ എല്ലെങ്കിലും താടാ നെവിനെ, ഒരു സ്പൂൺ ഇങ്ങോട്ടേക്ക് താടാന്നൊക്കെ പറയുന്നുണ്ട്.